നിങ്ങൾക്ക് പിക്കിള് കൂട്ടാൻ ഇഷ്ടമാണോ? എനിക്കിഷ്ടാട്ടോ. ഞാൻ വല്ലപ്പോഴൊക്കെ പിക്കിള് കഴിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ വല്ലപ്പോഴും കഴിക്കുന്നതല്ലാതെ എപ്പോഴും പിക്കിള് കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ വേറെ കറിയൊന്നും കൂട്ടാതെ പിക്കിള് മാത്രം കൂട്ടി ഭക്ഷണം കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ പിക്കിൾ ഇങ്ങനെ വെറുതെ കഴിക്കാറുണ്ട്. ഇപ്പം പലരും കുട്ടികളൊക്കെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ പിക്കിളൊക്കെ ഒരുപാട് വെറുതെ കഴിക്കാറുണ്ട്. പക്ഷേ ഈ ശീലം നമുക്ക് വിളിച്ചു വരുത്തുന്നൊരു അപകടമുണ്ട്. തുടക്കത്തിലൊന്നും നമുക്കിങ്ങനെ പിക്കിള് കൂട്ടി കഴിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല. പക്ഷേ പിന്നെ പിന്നെ ആയിരിക്കും ഈ ഒരു നെഞ്ചരിച്ചിൽ, ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. പിക്കിള് കഴിക്കുന്നത് നമുക്ക് ഭാവിയിൽ Acidity ഉണ്ടാവാനുള്ളൊരു റീസൺ ആണ്. അപ്പോൾ പിക്കിള് കഴിക്കേണ്ടെന്നല്ല, പക്ഷേ അതിനൊരു ലിമിറ്റ് വേണം. ഇങ്ങനെ വെറുതെ കഴിക്കുക, അതല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങൾ മറ്റ് കറിയൊന്നും കൂട്ടാതെ പിക്കിള് മാത്രം കൂട്ടി എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഭാവിയിൽ Acidity ഉണ്ടാവും എന്നുള്ളത്. കാരണം പിക്കിളിൽ നമ്മൾ നന്നായിട്ട് മുളക് പൊടി ഇടുന്നുണ്ട്. അതുകൂടാതെ പ്രിസർവേറ്റീവായിട്ട് പലരും യൂസ് ചെയ്യുന്നത് വിനീഗറാണ്. അതുകൂടാതെ ഇനി അതല്ലെങ്കിൽ നാരങ്ങ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും സിട്രിക് ആണ്. വിനീഗർ നമുക്കറിയാം അസറ്റിക് ആസിഡ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് Acidity കൂടാനുള്ളൊരു റീസൺ ആണ്. നമുക്കിപ്പോൾ പിക്കിള് മാത്രമല്ല, ഇപ്പോൾ മാങ്ങാക്കാലത്തെല്ലാം പലരും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് മാങ്ങ കഴിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു ലിമിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ ഉറപ്പാണ് ഭാവിയിൽ നമുക്ക് നെഞ്ചരിച്ചിലുണ്ടായിരിക്കും.